എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എങ്ങനെ പടം ഇഷ്ടപ്പെട്ടോ? ആ, കോമഡിയൊക്കെ എങ്ങനെ? അങ്ങനെ പടം
ആവറേജ് പടം, കുഴപ്പമില്ല.
ആവറേജ്. കോമഡിയൊക്കെ എങ്ങനെ?
കോമഡി ഒന്നും വലുതായിട്ടൊന്നുമില്ല.
കൊള്ളാം.
കൊള്ളാം.
പടം കൊള്ളാം, കുഴപ്പമില്ല, നല്ല പടമാണ്. സെക്കൻഡ് ഹാഫ് കൂടി കുറച്ച് എവിടേക്കോ ഒരു വലിച്ചിട്ട് പോലെ തോന്നുന്നുണ്ട്. എന്നാലും പടം മൊത്തത്തിൽ അടിപൊളിയാണ്. കഴിഞ്ഞ സംഗീതിന്റെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന പോലെ തന്നെ അവര് തമ്മിൽ ഈ ഷൂട്ടിംഗ് സമയത്ത് ഉണ്ടായിരുന്ന ഒരു ബോണ്ടിങ്ങിനെ പറ്റിയൊക്കെ സംഗീത് പറയുന്നുണ്ടായിരുന്നല്ലോ. ആ ഒരു രീതി ഈ പടത്തിലും റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. ഭയങ്കര ഒരു ബോണ്ടിങ്ങും അല്ലെങ്കിൽ അവരുടെ കെമിസ്ട്രി ഭയങ്കരമായിട്ട് വർക്ക്ഔട്ട് ചെയ്യുന്നുണ്ട്. ലാലേട്ടനെ ഇപ്പോൾ ആരുടെ കൂടെ വേണമെങ്കിലും മിക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടറാണല്ലോ, ഒരു ചൈൽഡിഷ് ആയിട്ടുള്ള ഒരു ആക്ടർ കൂടിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് അവരുടെ ഒരു കെമിസ്ട്രി വളരെ ഗംഭീരമായിട്ട് പടത്തിനകത്ത് റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട്. അത് ആ പടത്തിന് നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഫ്രഷ്നസും ഒരു രസവും നമുക്ക് തോന്നും.
ഒരു പഴയ mohanlal ഇനെ തിരിച്ചു വന്ന
ആ പഴയ sathyan anthikad mohanlal ആ പടത്തിൽ കാണുന്ന ലാലേട്ടൻ അതേപടി ഇതിനകത്തുണ്ട്.
mohanlal തിരിച്ചു വരവ്. മറ്റുള്ളവരൊക്കെ siddique, ലാലു അലക്സ് ഒക്കെ എങ്ങനെ?
siddique, ലാലു അലക്സ് ഒക്കെ അടിപൊളിയാണ്. അതിനകത്ത് കുറെ അവരുടെ ആ ഒരു റോള് കൊടുക്കുമ്പോൾ തന്നെ അറിയാലോ, സ്വാഭാവികമായിട്ട് അവര് ഭയങ്കരമായി തന്നെ പെർഫോം ചെയ്യും. സിദ്ദിഖിന്റെയും ലാലു അലക്സും അടിപൊളിയാണ്.
ഫസ്റ്റ് ഹാഫ് ആണോ സെക്കൻഡ് ഹാഫ് ആണോ ബെറ്റർ?
സെക്കൻഡ് ഹാഫ് അപേക്ഷിച്ച് ഫസ്റ്റ് ഹാഫ് തന്നെയാണ് കുറച്ചുകൂടി കോമഡി കാര്യങ്ങളൊക്കെ ഉള്ളത്. സെക്കൻഡ് ഹാഫിൽ വേറൊരു രീതിയിലാണ് കഥ പോകുന്നത്. ഏറ്റവും അവസാനം ഞാൻ പറഞ്ഞ പോലെ ഒരു പഴയ ഒരു sathyan anthikad മൂവിയിൽ ഒരു ലാലേട്ടൻ പേരിനെ കൂടി കാണിച്ച് പടം അവസാനിപ്പിക്കുക.
എനിക്ക് കൂടുതൽ പറയാനുള്ള ഫസ്റ്റ് ഹാഫ് തന്നെയാണ്.
ആ,
ഫസ്റ്റ് ഹാഫിലാണ് കൂടുതൽ കോമഡികളൊക്കെ വർക്കൗട്ട് ആണ്. സെക്കൻഡ് ഹാഫ് എന്താ ഒരു ചെറിയ രീതി എഴഞ്ഞെഴഞ്ഞൊക്കെ പോകുന്നു. പിന്നെ ക്ലൈമാക്സിൽ അവസാനം ഒരു ട്വിസ്റ്റ് ഉണ്ട്, അത് പ്രേക്ഷകരെ കണ്ട് മനസ്സിലാക്കി വരും, കണ്ട് മനസ്സിലാക്കുക.
കണ്ട് മനസ്സിലാക്കുക. അപ്പം പഴയ sathyan anthikad mohanlal ടീമിന്റെ ഒരു
പഴയ sathyan anthikad mohanlal ടീം എന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഒക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സിൽ ഒരു ടിപ്സ് ഉണ്ട്, അത് പ്രേക്ഷകർ കണ്ട് മനസ്സിലാക്കുക. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഫസ്റ്റ് ഹാഫാണ്. സെക്കൻഡ് ഹാഫ് വലിയ ഇത് വന്നില്ല. പിന്നെ അവിടെ ഒരു ആയുഷ്കാലം പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ, അതൊരു യാദൃശ്ചികം മാത്രമായിരിക്കും.
ആയുഷ്കാലത്തിന് ടച്ച് ഉണ്ടല്ലേ?
ആ ചെറിയ രീതിയിൽ
എങ്ങനെയുണ്ട് മൊത്തത്തിൽ? എങ്ങനെയുണ്ട് സിനിമ?
മൊത്തത്തിലൊരു കോമഡി
എൻഗേജിങ് ആണ്
എൻഗേജിങ് ആണ്, കുഴപ്പമില്ലാതെ കണ്ടിരിക്കുക. വൺ ടൈം കണ്ടിരിക്കുക. കൂടുതൽ എനിക്ക് ഫസ്റ്റ് ഹാഫാണ് ഇഷ്ടപ്പെടുന്നത്. പിന്നെ ഇതിനെ ഏറ്റവും എടുത്തു പറയേണ്ടത് ആ സിദ്ദിഖിക്കയുടെ ഒരു പ്രകടനം, പിന്നെ സിദ്ദിഖിക്ക ലാലോസ്, ഇതാണ് ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു
മൊത്തത്തിൽ പടം. ഓക്കെ, ഒരു ഓണം വിന്നർ.
മൊത്തത്തിൽ പടം ഓക്കെ. ഓണം ഇല്ലെന്ന് പറയാം, ബാക്കി രണ്ട് പടങ്ങൾ കിടപ്പുണ്ടല്ലോ,
ലാലേട്ടൻ സംഗീത കോമ്പിനേഷൻ
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
പടം
പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇത് കൂടുതൽ ഫാമിലി ആയിട്ട് വന്ന് കാണുക.
കാണും.
പഴയ ഒരു രസതന്ത്രമൊക്കെ കണ്ട ഒരു ഫീലിംഗ് അത്രയും ഇല്ലെങ്കിൽ പോലും ഇവിടെയൊക്കെ ഒരു ഉണ്ട്.
മനസ്സ് നിറഞ്ഞിരിക്കാമല്ലോ.
ചിരിക്കാം, ചിരിക്കാം.
ഓ, എന്ന് പറയാം.
കൊള്ളാം, നല്ല പടം, നല്ല ഫീൽ, കണ്ടിറങ്ങുന്ന ആർക്കാളും ഇഷ്ടപ്പെടും.
തന്നെ നാടൻ പടമല്ലേ?
ടച്ചിങ് ഫീലുണ്ടാവും. തന്നെ നാടൻ പടം,
അപ്പൊ കോമഡിക്ക് എങ്ങനെ? കോമഡി
കുഴപ്പമില്ല.
രസതന്ത്രത്തിന് ശേഷം
ഫസ്റ്റ് ഹാഫ് രസം, അത് വേറെ ടൈപ്പ്. ഇതിപ്പം ഈ പടത്തിന് പറയുകയാണെങ്കിൽ സത്യനന്ദിക്കാരന്റെ മൂവിയാണ്.
സത്യനന്തിക്കാരന്റെ പഴയ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്. അല്ല, പുള്ളിയുടെ പഴയ സിനിമ പോലെയൊക്കെ പ്രേക്ഷകർ ഏറ്റെടുക്കുക.
സത്യനന്ദിക്കാരന്റെ മൂവി കാണുമ്പോൾ നമ്മൾ ആ ഒരു പഴയ ഒരു സ്റ്റൈൽ തന്നെയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. mohanlal ഇന്റെ അഭിനയമാണെങ്കിലും കോമഡി ആണെങ്കിലും അവർ രണ്ടുമായിട്ടുള്ള കോമഡി ആണെങ്കിലും എല്ലാം നന്നായിട്ട് വർക്കായിട്ടുണ്ട്.
ക്ലൈമാക്സ് എങ്ങനെയുണ്ട് പറയണ്ട, എന്നാലും ഉണ്ട്, അത്
ക്ലൈമാക്സിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്, നമ്മൾ
അത് കണ്ടു തീരുമാനിക്കും.
പ്രേക്ഷകർ
പ്രതീക്ഷിച്ചില്ല.
പ്രഷർ കണ്ടു തീരുമാനിക്കും.
പക്ഷേ ക്ലൈമാക്സ് നമുക്ക് ഉള്ളോട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ
ഇതിനെ രണ്ടാം ഭാഗം ഉണ്ടെന്ന് അവർ വിചാരിക്കുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് ക്ലൈമാക്സ് കണ്ട് നിർത്തി
അങ്ങനെ വരില്ല. എന്നാലും ക്ലൈമാക്സ് ഒരു ട്വിസ്റ്റ്, ചെറിയൊരു കുഞ്ഞു ട്വിസ്റ്റ്.
ഫസ്റ്റ് ഹാഫാണോ സെക്കൻഡ് ഹാഫാണോ ബെറ്റർ?
മൊത്തത്തിൽ പടം ഇഷ്ടപ്പെട്ടു.
മൊത്തത്തിൽ എല്ലാം കൊള്ളാം.
നല്ല ഫീൽ ഗുഡ് പടം. നിങ്ങൾക്ക് അതിന്റെ ഫിലിം കണ്ടിറങ്ങിയാൽ നമുക്ക് നിരാശ വരത്തില്ല. ആ ഒരു ഫീൽ ഇപ്പോഴും ഉണ്ട്.
കൂടുതൽ ഫാമിലി കയറുക, ഫാമിലി.
ഫാമിലി കയറാനുള്ള ചാൻസ് ഉണ്ട്. ഫാമിലിക്കുള്ള പടമുണ്ട്. ഫാമിലി സത്യനാന്തിക്കാണ്ട് മൂവി മൊത്തം അങ്ങനെയാണല്ലോ, ഫാമിലിക്ക് പറ്റുന്ന പടമാണ്. അതുകൊണ്ട് ഫാമിലി കയറാനുള്ള നല്ല പടം തന്നെ.
Thank.